ഇവിടെ ആരുമില്ലേ? ആരാ? കുഞ്ഞുട്ടനാ? കുഞ്ഞുട്ടൻ തമ്പ്രാനാ? ആ, എന്തിയാവോ? അച്ഛൻ തമ്പ്രാൻ അത്രയോടൊന്നും വരാൻ പറഞ്ഞിട്ടുണ്ട്. ആ, എന്താവോ? അവിടുത്തെ ഇല്ലത്തമ്മയ്ക്ക് സുഖമില്ല അത്ര. ഓ ഓ ഓ, പേറ്റുനോവായിരിക്കും. ഏതില്ലത്തമ്മയ്ക്കാ പേറ്റുനോവ്? ഒന്നോ രണ്ടോ നാലാം വേളിയോ ഏതാ? നിങ്ങൾക്കത് നിശ്ചയമില്ലാത്തല്ലോ, പിന്നെന്തിനാ അത് ചോദിക്കുന്നേ? ആ, നിശ്ചയമൊക്കെ ഉണ്ട്, എന്നാലും ഒന്ന് ചോദിച്ചു. എപ്പ തുടങ്ങി പെരുന്നേവ്? അറിയില്ല. ആ, അതറിയണം. കുഞ്ഞുട്ടന്റെ എത്രാമത്തെ സഹോദരനോ സഹോദരിയോ ആരായിരിക്കും? വരിക പോവാ. ആ, നിങ്ങൾ നടന്നോളൂ, ഞാൻ പിറകെ വന്നോളാം. ഏയ്, മുന്നേ നടക്കണം ചൂട്ട് കത്തിച്ച്, പിറകെ ഞാൻ ഉണ്ടാവും. ശരി, നടക്കൂ. അല്ല കുഞ്ഞുട്ടാ, കുഞ്ഞുട്ടന് സമ്മതമൊന്നും ഇല്ലേ? സംബന്ധം സംബന്ധം സംബന്ധല്ല, അസംബന്ധ. ഓ, അപ്പോ കുറച്ച് കലിശമൊക്കെ ഉണ്ടല്ലേ? അച്ഛനോട് പറഞ്ഞൂടെ ഇതൊന്ന് നിർത്താൻ? ഉം, എന്തു പറയാൻ, എന്തു പറയാൻ, നശിച്ചു, ഇല്ല നശിച്ചു, മുടിഞ്ഞു. ഞാൻ ഇനി ഇവിടെ നിൽക്കുന്നില്ല. ആ, നിക്കാണ്ടിരുന്നിട്ടും കാര്യമൊന്നുമില്ല. കുഞ്ഞുട്ടന് കിട്ടാനുള്ളത് കിട്ടാണ്ടാവും. കുഞ്ഞുട്ടൻ വായ മൂടി കണ്ണു അടച്ച് മിണ്ടാതങ്ങ് നടന്നോളൂ. അച്ഛൻ തമ്പുരാൻ കാലം കഴിയുമ്പോ എന്തേലൊക്കെ നീക്കി വെച്ചിട്ടുണ്ടാവും. കുഞ്ഞുട്ടനത് വേണ്ടേ? എനിക്ക് വേണ്ട, ഒന്നും വേണ്ട. ഇവിടെ നിന്ന് പോയാ മതി. ആ ശരിയാ, ഇവിടെ നിന്നൊക്കെ പോയിക്കോളൂ. എന്നിട്ട് വേറൊരു ദേശത്ത് പോയി അവിടെ സംബന്ധം ഒന്നോ രണ്ടോ മൂന്നോ കഴിച്ച് സുഖായി അങ്ങ് വാഴാം. നടന്നാട്ടെ നടന്നാട്ടെ, പേറ്റുനോവ് അടുക്കാനായി. കുഞ്ഞുട്ടാ, അനിഷ്ടമൊന്നും തോന്നണ്ട, ഇതൊക്കെ പതിവാ. ഈ നാട്ടിലിത് പതിവാ കുഞ്ഞുട്ടാ. വാ, വേഗം വാ, ഇല്ലത്തമ്മ വിഷമിക്കുന്നുണ്ടാവും. വേഗം നടക്ക്, വേഗം നടക്ക് അങ്ങോട്ട്. കാലം ഇങ്ങനെ പോകും, കാലം ഇങ്ങനെ തന്നെ പോകും.